ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹനിധിയായ ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനായി ഞങ്ങൾ കൈകൾ ഉയർത്തുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളിലും ഭവനങ്ങളിലും സമൂഹങ്ങളിലും രാജ്യങ്ങളിലും അങ്ങയുടെ സമാധാനം നിറയട്ടെ. ഭയവും ഉത്കണ്ഠയും അകന്ന് അങ്ങയുടെ സുരക്ഷിത കരങ്ങളിൽ ഞങ്ങൾ അഭയം പ്രാപിക്കുന്നു. അങ്ങയുടെ സമാധാനവും സുരക്ഷിതത്വവും ഞങ്ങളുടെ ജീവിതത്തിൽ നിറയ്ക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിരണ്ടാം അധ്യായം ഏഴാം വാക്യം. നിന്റെ മതിലുകൾക്കുള്ളിൽ സമാധാനവും നിന്റെ ഗോപുരങ്ങൾക്കുള്ളിൽ സുരക്ഷിതത്വവും ഉണ്ടാകട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനും ഞങ്ങളെ അനുഗ്രഹിച്ചതിനും നന്ദി. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങയുടെ സമാധാനം നിറയ്ക്കുകയും ഞങ്ങളെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ കാവൽ ഞങ്ങൾക്കെപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.